ഹായ്, നമസ്കാരം. ഞാൻ ഇന്ന് നമ്മുടെ കൊല്ലം ജില്ലയിലെ നമ്മുടെ കൊട്ടാരക്കരയ്ക്ക് അടുത്തുള്ള നമ്മുടെ ചടയമംഗലത്തുള്ള ജടായു പാറയിലാണുള്ളത്. അപ്പോൾ നമുക്കിന്ന് ആ ഒരു ജടായു പാറയുടെ ആ ഒരു വിശേഷങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം.
അപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്കിനാണ് നമ്മൾ ആ ഒരു ജടായു എർത്ത് സെൻറ്ററിൽ, ജടായു പാറ എന്ന പേരിൽ അറിയപ്പെടുന്ന നമ്മുടെ ആ ഒരു ജടായു എർത്ത് സെൻറ്ററിൽ നമ്മൾ എത്തിയത്. അപ്പോൾ നമ്മളിവിടെ വന്നപ്പോൾ തന്നെ നമ്മൾക്കൊരു മുപ്പത് രൂപ കൊടുത്തിട്ട് ഇവിടുത്തെ ആ ഒരു പാർക്കിംഗ് ഒക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു പാർക്കിംഗ് ഏരിയയിൽ നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തതിന് ശേഷം ഈ ഒരു ജടായു പാറ എന്ന് പറയുന്നത് ജടായു പാറ എന്ന് പറയുന്നത് ഇവിടെ കാണുന്ന ഒരു പക്ഷി ശില്പം എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷി ശില്പമാണ് നമ്മുടെ ഈ ജടായു പാറയിലുള്ളത്. നമ്മൾ വന്നപ്പോഴത്തേക്കിന് നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു മഴയൊക്കെ കാരണം നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത്, മഴയൊക്കെ നല്ല മഴയൊക്കെ ഉണ്ടെങ്കിൽ പോലും ഇവിടുത്തെ ആ ഒരു തിരക്കെന്ന് പറയുന്നത് നല്ല തിരക്കുണ്ടായിരുന്നു ഇവിടെ. അങ്ങനെ നമ്മൾ ഇവിടെ വന്ന ആ ഒരു ടിക്കറ്റ് കൗണ്ടറിൽ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് ഏകദേശം ഒരാൾക്ക് അഞ്ഞൂറ്റി അമ്പത്തി അഞ്ച് രൂപയാണ് ഇവിടുത്തെ ആ ഒരു ടിക്കറ്റൊക്കെ വരുന്നത്. നമ്മൾ നടന്നൊക്കെ പോകുന്നതിന് നമുക്ക് മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയൊക്കെയാണ് ടിക്കറ്റ് വരുന്നത്. അങ്ങനെ നമ്മൾ ആ ഒരു സുരക്ഷാ പരിശോധനയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ അവിടെ ഇങ്ങനെ മേലോട്ട് കയറി ചെല്ലുമ്പോഴത്തേക്കിന് അവിടെ എല്ലാം നമ്മുടെ ഒരു എയർപോർട്ടിൻ്റെ മാതിരി എല്ലായിടത്തും നമ്മുടെ ബാഗിൽ പ്ലാസ്റ്റിക്കോ മറ്റു കാര്യങ്ങളോ ഒക്കെ ഉണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം ആണ് നമ്മൾ പോകുന്നത്. ദാണ്ട് ഈ കാണുന്ന ആ ഒരു ബിൽഡിങ്ങിലാണ് നമ്മുടെ ആ ഒരു കേബിൾ കാർ വരുന്നത് കേട്ടോ. നമുക്ക് കേബിൾ കാറിലോ നടന്നോ ഒക്കെ നമുക്ക് പോകാൻ പറ്റും. അപ്പോൾ നമ്മൾ ആദ്യമേ ആ ഒരു എൻട്രി തുടങ്ങുന്ന സ്ഥലത്ത് നമ്മൾ ആ ഒരു എൻട്രി ഫീസായ ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപ നമ്മൾ അടക്കുകയും നമ്മൾ ഈ കേബിൾ കാറിൻ്റെ ആ ഒരു സ്ഥലത്ത് വന്നിട്ട് ബാക്കി പൈസ നമ്മൾ ഇരുന്നൂറ്റി എൺപത്തൊമ്പത് രൂപ അവിടെ അടച്ചിട്ടാണ് നമ്മൾ ആ ഒരു കേബിൾ കാറിൻ്റെ ടിക്കറ്റൊക്കെ എടുത്ത് നമ്മളിങ്ങനെ വരുമ്പോഴത്തേക്കിന് വളരെ മനോഹരമായിട്ടുള്ള രീതിയിൽ ഒരു എയർപോർട്ടിൻ്റെ ഒക്കെ മാതിരി ചെയ്തിട്ടേക്കുന്ന ഒരു സ്ഥലം നമുക്ക് കാണാൻ പറ്റും. അവിടുന്ന് ആൾക്കാരൊക്കെ ഇങ്ങനെ വെയിറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ ക്യൂ ആയിട്ട് നമ്മളെ ഓരോരുത്തരെ ഇങ്ങനെ വിളിച്ച് അവരിങ്ങനെ ക്യൂ ആയിട്ട് നിർത്തി. അതുകൊണ്ട് ഈ കാണുന്ന ആ ഒരു കറങ്ങുന്ന ആ ഒരു സ്ഥലത്തിനകത്താണ് ആ ഒരു കേബിൾ കാർ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നത് അവർ കേട്ടോ. അപ്പോൾ നട ഇങ്ങനെ കുറേ ആൾക്കാരെ ഇങ്ങനെ ക്യൂവിൽ നിർത്തി. ഇവിടെ വലിയ തിക്കോ തിരക്കോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ വഴിയിൽ ഇങ്ങനെ ക്യൂ ആയിട്ട് നിന്നിട്ട് അവരിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ആൾക്കാരിങ്ങനെ കയറി പോവുകയാണ് കേട്ടോ ആ ഒരു കേബിൾ കാറിൽ. പക്ഷേ ഞാനിവിടെ വന്നപ്പോൾ നമുക്ക് കൂടുതലായിട്ട് കാണാൻ പറ്റിയത് പുറത്തുനിന്നുള്ള ആൾക്കാരാണ് കേട്ടോ. നമ്മുടെ ഇന്ത്യയിലെ പല സംസ്ഥാനത്തു നിന്നുള്ള ആൾക്കാരെ നമുക്കിവിടെ കാണാൻ പറ്റി. അതുപോലെ തന്നെ ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നുള്ള ആൾക്കാരെയൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റി. മലയാളികൾ വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ ഇവിടെ നമുക്ക് കാണാൻ പറ്റിയത് കേട്ടോ. അപ്പോൾ ഞങ്ങളവിടെ ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ വരി വരിയായിട്ട് നിന്നപ്പോഴത്തേക്കിന് നമ്മളുടെ ആ ഒരു നമുക്ക് പോകാനുള്ള ഈ ഒരു കേബിൾ കാർ ഇവിടുന്ന് കയറി ഇങ്ങനെ മുകളിലോട്ട് പോകുന്നതൊക്കെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. വളരെ നല്ല രീതിയിലാണ് ഇവിടുത്തെ ആ ഒരു വൃത്തിയും കാര്യങ്ങളും ഒക്കെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊക്കെയുള്ളൊരു സ്ഥലം ഉണ്ടെന്നൊക്കെ പറയുന്നത് വളരെ നമുക്കൊരു നമുക്കൊക്കെ നമ്മുടെ കൊല്ലംകാരായിട്ടുള്ള നമുക്കൊക്കെ അഭിമാനിക്കാൻ പറ്റിയ ഒരു കാര്യമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ നമ്മളവിടെ നിന്നപ്പോഴത്തേക്കിന് മറ്റേ നമ്മൾ പോകാനുള്ള നമ്മുടെ ആ ഒരു ടേൺ വരികയും നമുക്ക് പോകാനുള്ള ആ ഒരു കേബിൾ കാർ വരികയും അപ്പോൾ നമ്മൾ ആ ഒരു കേബിൾ കാറിൽ കയറിയിട്ട് നമ്മൾ ജടായു പക്ഷി ശില്പം നിൽക്കുന്ന ആ ഒരു ജടായുപ്പാറയുടെ ആ മുകളിലോട്ട് നമ്മളിങ്ങനെ പോവുകയാണ്. അപ്പം നമ്മളിവിടെ കുറേ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കേബിൾ കാറിൽ കയറിയിട്ട് ഓട്ടോമാറ്റിക്കായിട്ടാണ് ഈ ഒരു കേബിൾ കാറിൻ്റെ ആ ഒരു ഡോറ് അടയുന്നത് കേട്ടോ. ആ ഡോറ് അടഞ്ഞു കഴിഞ്ഞാൽ നമ്മളവിടെ ചെന്ന് ഇറങ്ങുന്നിടം വരെ നമുക്ക് തുറക്കാൻ പറ്റത്തില്ല. അപ്പം അതാണ്ടെ ഈ നമ്മൾ ഈ കേബിൾ കാറിൽ കയറി ഇരുന്നിട്ട് നമ്മളിങ്ങനെ പുറത്തോട്ട് നോക്കുമ്പോൾ കാണുന്ന ആ ഒരു വ്യൂ വളരെ മനോഹരം കേട്ടോ. ഞങ്ങൾ വന്നപ്പോഴത്തേക്കിന് കുറച്ച് മഴയൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ ആ ഒരു പുറത്തെ വ്യൂ ഒന്നും നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയില്ല. എങ്കിലും നമ്മൾ ഈ കേബിൾ കാറിലൂടെ പോകുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ ഒരു വ്യൂ എന്ന് പറയുന്നത് വളരെ മനോഹരമായിട്ടുള്ള ഒരു വ്യൂ ആണ്. ഈ ഒരു കേബിൾ കാറിൽ നമ്മളിങ്ങനെ പോകുമ്പോഴത്തേക്കിന് ഈ ഒരു പുറത്തോട്ടുള്ള ആ ഒരു സ്ഥലത്തൊക്കെ കെട്ടിടങ്ങളൊക്കെ വളരെ കുറവായതുകൊണ്ട് തന്നെ വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് നമുക്ക് കാണാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ആ ഒരു കേബിൾ കാർ ഇങ്ങനെ പോകുന്നത് ഒക്കെ കാണാൻ വേണ്ടിയിട്ട് വളരെ മനോഹരമാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കിന് ഇങ്ങനെ വേറെ കുറച്ച് ആൾക്കാരെ തിരിച്ചിങ്ങനെ ഇറക്കിക്കൊണ്ട് പോകുന്ന ആ ഒരു കേബിൾ കാർ ഇങ്ങനെ പോകുന്നത്. അപ്പോൾ വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെയാണത് കേട്ടോ. അപ്പം വളരെ ഭംഗിയുള്ള കാഴ്ചയാണത്. അപ്പം നമ്മളിങ്ങനെ മേളിലോട്ട് ചെല്ലുമ്പോഴത്തേക്കിനും അവിടെ ഇങ്ങനെ ഒരു ഹെലിപ്പാഡൊക്കെ ഉണ്ട് കേട്ടോ. ആ ഹെലിപ്പാഡിൽ നേരത്തെ ഇവിടുത്തെ ആ ഒരു ഹെലികോപ്റ്റർ സർവീസൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ നമുക്കിങ്ങനെ ഈ ഹെലികോപ്റ്ററിലൂടെ ചുറ്റി നമുക്ക് ഈ ഒരു ജടായുപ്പാറയുടെ ആ ഒരു സൗന്ദര്യമൊക്കെ കണ്ട് ആസ്വദിച്ച് നമുക്ക് തിരിച്ച് ആ ഒരു ഹെലിപ്പാഡിൽ വന്ന് ഇറങ്ങാൻ പറ്റുന്ന രീതിയിലുള്ള സൗകര്യങ്ങളൊക്കെ നേരത്തെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കൊറോണയൊക്കെ വന്നതിന് ശേഷം പിന്നെ ആ സർവീസുകളൊന്നും ഇവിടെ തുടങ്ങിയിട്ടില്ല. അങ്ങനെ നമ്മൾ താണ്ടെ ആ ഒരു ജടായുപ്പാറയുടെ ആ ഒരു മുകളിലോട്ടുള്ള ആ ഒരു എൻട്രി സ്ഥലത്ത് നമ്മൾ എത്തി. അങ്ങനെ നമ്മൾ ദാണ്ടെ ആ ഒരു മുകളിലത്തെ ആ ഒരു ഈ കേബിൾ കാർ വന്ന് നിൽക്കുന്ന ആ ഒരു സ്റ്റേഷനിൽ നമ്മളിങ്ങനെ വന്ന് നിർത്തുമ്പോഴത്തേക്കിനും നമ്മളിങ്ങനെ പിടിച്ചിറക്കാനായിട്ടൊക്കെ ഇങ്ങനെ അവിടെ ആൾക്കാരൊക്കെ നിൽപ്പുണ്ട്. അപ്പോൾ നമ്മളവിടെ ഇങ്ങനെ വന്ന ആൾക്കാരെ എല്ലാം അവിടെ ഇങ്ങനെ ഇറക്കിയിട്ട് നമ്മളിങ്ങനെ വന്ന് ഇങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ ഒരു സ്റ്റെപ്പ് കയറിയിട്ടാണ് ഇങ്ങനെ മുകളിലോട്ട് പോകുന്നത്. അപ്പോൾ വന്ന ആൾക്കാരെല്ലാം ആ ഒരു കേബിൾ കാറിൽ നിന്ന് അവിടെ ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ വരി വരിയായിട്ട് ഇങ്ങനെ ഇറങ്ങി. എല്ലാവരും വലിയ തിക്കും തിരക്കുകളോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ എല്ലാവരും വളരെ അടുക്കും ചിട്ടയായിട്ട് അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി. അപ്പോൾ തിരിച്ച് ഈ ഒരു കേബിൾ കാർ തിരിച്ച് ഇനി അങ്ങോട്ട് പോകാനുള്ള ആൾക്കാർ അപ്പുറത്തെ സൈഡിലാണ് വരുന്നത്. അപ്പോൾ അവരെയൊക്കെ കയറ്റി ഈ കേബിൾ കാർ ഇവിടുന്ന് തിരിച്ച് അങ്ങോട്ട് പോകും. അപ്പോൾ അവിടുന്ന് കുറച്ച് കേബിൾ കാർ കുറേ കേബിൾ കാർ ഇങ്ങോട്ട് വരികയൊക്കെ ചെയ്യും. അപ്പം നമ്മൾ ഈ ജടായുപ്പാറയുടെ മുകളിൽ നല്ല സർവീസും കാര്യങ്ങളും ഒക്കെയാണ് ഇവിടെ ഇങ്ങനെയൊക്കെ തരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതാണ്ട് നമ്മളിങ്ങനെ മുകളിലോട്ട് നമ്മളിങ്ങനെ ആ ഒരു സ്റ്റെപ്പൊക്കെ കയറി ചെല്ലുമ്പോഴത്താണ് നമ്മുടെ ലോകത്തിലെ ഏറ്റവും വലിയ ആ ഒരു പക്ഷി ശില്പത്തിൻ്റെ അടുത്ത് നമ്മൾ എത്തുന്നത്. അപ്പം ഈ കാണുന്ന ആ ഒരു പക്ഷി ശില്പം വളരെ മനോഹരമാണ് കേട്ടോ. നമ്മളിവിടെ വന്ന് കാണുമ്പോഴത്തേക്കിന് വളരെ മനോഹരം. അപ്പം നമ്മൾ വന്നപ്പോഴത്തേക്കും നല്ല മഴയൊക്കെ ഉണ്ടായതുകൊണ്ട് ഇങ്ങനെ കോടയൊക്കെ മൂടി ഇങ്ങനെ വളരെ ഭംഗിയായിട്ടാണ് അത് ഇട്ടിരുന്നത്. അപ്പം ഏതാണ്ട് ഇവിടെ നിന്ന് നമ്മൾ താഴോട്ട് നോക്കുമ്പോൾ തന്നെ ഈ കേബിൾ കാറൊക്കെ ഇങ്ങനെ നമ്മൾ വന്ന കേബിൾ കാറൊക്കെ ഇങ്ങനെ തിരിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ കേബിൾ കാറൊക്കെ ഇങ്ങനെ പോകുന്നതൊക്കെ കാണാൻ വേണ്ടിയിട്ട് വളരെ മനോഹരമാണ്. അപ്പോൾ ഞാനിവിടെ വരുമ്പോഴത്തേക്കിന് എല്ലാവരും എൻ്റെ അടുത്ത് പറഞ്ഞ് ഇവിടെ ഇങ്ങനെ ഭയങ്കര റേറ്റ് ഒക്കെയാണെന്നാണ് എല്ലാവരും പറഞ്ഞത്. പക്ഷേ നമ്മൾ ഈ നമുക്ക് ഒരാൾക്ക് ഇവിടെ കയറുന്നതിന് അഞ്ഞൂറ്റി അമ്പത്തഞ്ച് രൂപയാണ് ടിക്കറ്റ് ചാർജ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ വരുമ്പോഴത്തേക്കിന് നമ്മൾ ആ കൊടുക്കുന്ന അഞ്ഞൂറ്റി അമ്പത്തഞ്ച് രൂപ നമ്മൾ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു സർവീസും വളരെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് അവരിങ്ങനെ ഇട്ടേക്കുന്ന ആ ഒരു സ്ഥലങ്ങളും ഒരു അന്താരാഷ്ട്ര രീതിയിലുള്ള നല്ലൊരു സ്ഥലം കേട്ടോ. നല്ല നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്ക് നമുക്ക് മുതലാവുന്ന രീതിയിലാണ് ഇവിടുത്തെ ആ ഒരു കാഴ്ചകൾ. നമ്മളിങ്ങനെ മുകളിൽ വരുമ്പോഴത്തേക്ക് തന്നെ കാണുന്ന വ്യൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അന്യായമാണ് കേട്ടോ. വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് നമ്മളിവിടെ വരുമ്പോഴത്തേക്കിന്. ദാണ്ട് ആ കോടയൊക്കെ കയറി ഇങ്ങനെ കിടക്കുന്ന ആ ഒരു കാഴ്ച നല്ല ഭംഗിയാണ് കേട്ടോ. നമ്മളാ ഇങ്ങനെ ഒരു പച്ചപ്പൊക്കെ വന്നിങ്ങനെ നല്ല ഭംഗിയുള്ള രീതിയിലാണ് അവിടുത്തെ ആ ഒരു കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നത്. ഇവിടെ എന്ന് പറയുന്നത് നമുക്ക് ഏകദേശം ഒരു മൂന്ന് മണിക്കൂറോളം നമുക്കിവിടെ മുകളിൽ വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ചിലവഴിക്കാൻ പറ്റും. ഈ ഒരു സ്ഥലത്തൊക്കെ നമുക്ക് ചിലവഴിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു ഒരു മണിക്കൂർ കൊണ്ടൊക്കെ ഞങ്ങളിവിടെ കണ്ട് തീർന്നായിരുന്നു. അപ്പോൾ ഒരു മണിക്കൂറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ കണ്ടിട്ട് നമുക്ക് തിരിച്ചു പോകാം. അപ്പോൾ ഞങ്ങൾ വന്നപ്പോഴത്തേക്കും നല്ല മഴയും ഒക്കെ ഉണ്ടായതുകൊണ്ട് കുറച്ച് നേരം മാത്രമേ നമുക്കിവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് കേട്ടോ നമുക്ക് ഇതിൻ്റെ മുകളിൽ വരുമ്പോഴത്തേക്കും നമുക്ക് കിട്ടുന്ന ഒരു വ്യൂ ഒക്കെ. ഞങ്ങൾ വന്നത് ഉച്ച സമയത്താണെങ്കിലും ആ ഒരു മഴയും കാർമേഘവും ഒക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ നമുക്ക് എന്താണ് നമുക്ക് എന്താണ് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല കേട്ടോ. നിങ്ങളൊക്കെ വരണം, വന്ന് കണ്ട് നിങ്ങൾ ആസ്വദിക്കണം അതിൻ്റെ ഒരു ഭംഗി എന്ന് പറയുന്നത്. ഇവിടെ എന്ന് പറയുന്നത് നമ്മുടെ ഒ എൻ വി കുറുപ്പിൻ്റെ ഒരു കട കവിതയൊക്കെ നമുക്കവിടെ കാണാൻ പറ്റി. അപ്പം മ്യൂസിയത്തിൽ വർക്കൊക്കെ നടക്കുന്നതുകൊണ്ട് നമുക്ക് അകത്ത് കയറാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ പുറത്ത് നിന്ന് ആ ഒരു ജടായു ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷി ശില്പത്തിൻ്റെ ഒരു കാഴ്ചകളൊക്കെ കണ്ട് അവിടുത്തെ ആ ഒരു രണ്ട് സൈഡിലും ഇങ്ങനെ സൈഡിൽ നിന്ന് നമുക്ക് നോക്കാൻ പ നോക്കി നോക്കുമ്പോൾ നമ്മൾ കാണുന്ന ആ ഒരു വ്യൂ അതാണ് വളരെ മനോഹരം എന്ന് പറയുന്നത്. അപ്പോൾ ഈ മഴയൊക്കെ പെയ്യുന്നതുകൊണ്ട് തന്നെ ഇങ്ങനെ കോടയൊക്കെ ഇങ്ങനെ നിറഞ്ഞിങ്ങനെ നിൽക്കുന്നത് കാണാൻ വേണ്ടിയിട്ട് വളരെ ഭംഗിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ജടായു പാറയുടെ തൊട്ടടുത്തായിട്ട് തന്നെ ഒരു ക്ഷേത്രമൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ജടായു പാറയൊക്കെ വരുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഇവിടെ ഇങ്ങനെ ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ജടായു പാറ നിർമ്മിച്ചുകൊണ്ടിരുന്ന സമയത്ത് അവ അവ ഇവർ തന്നെ ഇതിൻ്റെ ആർക്കിടെക്ചർ തന്നെ അത് ആ ക്ഷേത്രവും പുനർനിർമ്മിച്ച് ഇതിനോട് ചേരുന്ന രീതിയിൽ തന്നെ ആ ഒരു ക്ഷേത്രവും പുനർനിർമ്മിച്ച് അപ്പുറത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ആ ക്ഷേത്രത്തിലും നമുക്ക് ഇവിടുന്ന് നമുക്ക് പോകാനൊക്കെ പറ്റും. അപ്പോൾ അതാണ് നമുക്ക് ആ ശില്പത്തിൻ്റെ പല സൈഡിൽ നിന്ന് നമുക്ക് ഫോട്ടോ ഒക്കെ നമുക്ക് എടുക്കാൻ പറ്റും. ആ ഒരു ശില്പത്തിൻ്റെ മുകളിലൊന്നും കയറി നിന്ന് ഫോട്ടോ ഒന്നും എടുക്കാൻ പറ്റില്ല. എന്നാൽ ഈ കാണുന്നതെന്ന് പറയുന്നത് അവിടുത്തെ ഒരു സ്റ്റേഡിയമാണ് കേട്ടോ. പല വൈകുന്നേരങ്ങളിലൊക്കെ ഇവിടെ ഇങ്ങനെ ഡി ജെ മ്യൂസിക്കൊക്കെ കാണും. പ്രോഗ്രാമുകളൊക്കെ വിശേഷപ്പെട്ട ദിവസങ്ങളിലൊക്കെ അവിടെ ഇങ്ങനെ പ്രോഗ്രാമുകളൊക്കെ നടത്തും. ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനെ വളരെ വൃത്തിയുള്ള രീതിയിലാണ് ചെയ്തിട്ടേക്കുന്നത്. അവിടെ അവരുടെ ആ ഒരു ടോയ്ലറ്റിലേക്ക് പോകുന്ന ഒരു വഴിയാണ്. ആ ടോയ്ലറ്റ് പോലും അതിന് ചേരുന്ന രീതിയിൽ വളരെ ഭംഗിയായിട്ട് നല്ല രീതിയിലാണ് ചെയ്തേക്കുന്നത്. ഇത് നടന്നു ഇതെന്ന് പറയുന്നത് നമ്മൾ ആ അമ്പലത്തിലോട്ട് പോകുന്ന വഴിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അമ്പലത്തിലോട്ട് കയറി ചെല്ലുമ്പോഴത്തേക്കിന് അവിടെ ഇങ്ങനെ ഈ നമ്മുടെ ചെരുപ്പൊക്കെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് രണ്ട് പേര് ഇരിപ്പുണ്ട്. അപ്പോൾ ചെരുപ്പൊക്കെ നമ്മൾ ഒരു അവിടെ ഊരി കൊടുത്തതിന് ശേഷം നമ്മളിങ്ങനെ അങ്ങനെ ആ ഒരു അമ്പലത്തിൻ്റെ ആ ഒരു സ്ഥലത്തേക്ക്. ഉച്ച സമയമായതിനാൽ അമ്പലമൊക്കെ അടച്ചൊക്കെ ഇട്ടിരുന്നത്. അവിടെ ഇങ്ങനെ നമ്മൾ അമ്പലത്തിലോട്ട് ചെല്ലുമ്പോഴത്തേക്കിന് തന്നെ അവിടെ ഇങ്ങനെ തൊട്ടടുത്തായിട്ട് ഇങ്ങനെ അവിടെ ഇങ്ങനെ പണ്ടൊക്കെ തപസ്സിരുന്ന മഹർഷിമാരുടെയൊക്കെ ആ ഒരു പ്രതിമകളൊക്കെ അവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പം ഈ ഒരു അമ്പലത്തിൻ്റെ ആ ഒരു ഫ്രണ്ടിൽ നിന്ന് നമ്മൾ നോക്കിയാലും നമുക്ക് കാണാൻ പറ്റുന്ന ആ ഒരു വ്യൂ എന്ന് പറയുന്നത് വളരെ മനോഹരമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വന്നപ്പോഴത്തേക്കിന് ഈ മഴയൊക്കെ ഉണ്ടായതുകൊണ്ട് ഇങ്ങനെ കോടയൊക്കെ ഇങ്ങനെ കയറി കിടക്കുന്നതുകൊണ്ട് ആ ഒരു കാഴ്ച നമുക്ക് കാണാൻ പറ്റും. എന്നാലും നല്ല തണുപ്പും ഒരു പ്രത്യേക വൈബായിരുന്നു നമുക്ക് അവിടെ വന്നപ്പോഴത്തേക്കിന്. അപ്പോൾ ഈ കാണുന്ന ക്ഷേത്രം എന്ന് പറയുന്നത് ഇതൊരു രാമക്ഷേത്രമാണ്. ഈ ഒരു ക്ഷേത്രം മെയിൻറ്റെയിൻ ചെയ്യുന്നത് ഇവിടുത്തെ ഒരു ട്രസ്റ്റാണ് ഈ ഒരു ക്ഷേത്രം മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകുന്നത്. അപ്പം വരുന്നവർക്കൊക്കെ ഈ ഒരു ക്ഷേത്രത്തിലൊക്കെ ദർശനമൊക്കെ നടത്താം. അപ്പോൾ നമ്മൾ വന്നപ്പോഴത്തേക്കിന് കുറേ കുരങ്ങന്മാരൊക്കെ അവിടെ കിടന്ന് കടിയൊക്കെ കൂടുന്നുണ്ടായിരുന്നു കേട്ടോ. കുറേ ആൾക്കാരൊക്കെ അവിടെ ഇങ്ങനെ ക്ഷേത്രത്തിൽ അടച്ചിട്ടേക്കുവാണെങ്കിൽ അവിടെ ചെന്ന് പ്രാർത്ഥിച്ചിട്ട് തിരിച്ചിറങ്ങി വരുന്നുണ്ടായിരുന്നു. അപ്പം എന്താണ് നമ്മളിവിടെ നിന്ന് നോക്കിയാൽ കാണുന്ന ഒരു മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ് നമ്മളുടെ ആ ഒരു പക്ഷി ശില്പം എന്ന് പറയുന്നത്. എന്നിട്ട് ഈ കാണുന്നതെന്ന് പറയുന്നത് ആ ഒരു ജഡായുവിൻ്റെ ആ ഒരു കാൽപാദങ്ങളാണ് അവിടെ ഇങ്ങനെ ആ ഒരു ക്ഷേത്രത്തിനോട് ചേർന്ന് ഇങ്ങനെ ചെയ്ത് വെച്ചേക്കുന്നതാണ്. അപ്പം അതുമൊക്കെ നമുക്ക് കണ്ടിട്ട് നമുക്ക് അവിടുന്ന് തിരിച്ച് നമുക്ക് പോരാൻ പറ്റും. അങ്ങനെ നമ്മളതൊക്കെ കണ്ടിട്ട് ആ ഒരു അവിടെ വന്ന് നമ്മൾ അവിടുന്ന് നമ്മുടെ ചെരുപ്പൊക്കെ തിരിച്ച് വാങ്ങിച്ച് നമ്മൾ ക്ഷേത്രത്തിന് വെളിയിലേക്ക് നമ്മൾ വരുമ്പോഴത്തേക്കിനും അവിടെ ഇങ്ങനെ രുദ്രാക്ഷവും അങ്ങനെയൊക്കെ വിൽക്കുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടുന്ന് വാങ്ങിച്ചിട്ട് നമ്മളങ്ങനെ തിരിച്ച് ഏകദേശം ഒരു ഒരു മണിക്കൂറോളം നമ്മളവിടെ ചിലവഴിച്ചതിന് ശേഷം നമ്മളിങ്ങനെ തിരിച്ച് നമുക്ക് പോരാൻ പറ്റും. അപ്പോൾ നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ചായയൊക്കെ കുടിക്കുകയൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ മേളിൽ അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ അവിടെ തിരിച്ച് നമ്മൾ ആ ഒരു തിരിച്ച് പോകുന്ന ഒരു സ്ഥലത്ത് നമ്മളിങ്ങനെ അവിടെയും നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തിരുത്തിയിട്ട് കുറച്ച് കുറച്ച് ആൾക്കാരെയാണ് കയറ്റി വിടുന്നത്. അപ്പോൾ കുറേ ആൾക്കാരൊക്കെ ഇങ്ങനെ വന്നപ്പോൾ നമുക്ക് പോകാനുള്ള ആ ഒരു ടേണായി. അപ്പം നമുക്ക് പോകാനുള്ളതാണ്ട് ആ ഒരു ഇത് വന്നു. അപ്പം നമ്മളതിനകത്ത് കയറി. അപ്പം ഇവിടെ വന്നപ്പോഴത്തേക്കിനും എൻ്റെ കൂടെ എൻ്റെ ഫാമിലിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വളരെ സന്തോഷമായിരുന്നു പിള്ളേർക്കൊക്കെ ഇവിടെ ഇങ്ങനെ വന്ന് വന്നിട്ട് തിരിച്ചിങ്ങനെ പോയപ്പോഴത്തേക്കിന്. അങ്ങനെ ഞങ്ങൾ നമ്മളവിടെ എല്ലാം കണ്ടതിന് ശേഷം നമ്മൾ ആ ജഡായുവിൻ്റെ ആ ഒരു എക്സിറ്റ് പോയിന്റിൽ നമ്മളെത്തി. അതാണ്ട് ഈ കാണുന്നത് ലുലു മാളോ എയർപോർട്ടോ ഒന്നുമല്ല കേട്ടോ, നമ്മുടെ ജടായു ഹെൽത്ത് സെൻറ്ററിൻ്റെ ആ ഒരു എക്സിറ്റ് സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് സാധനങ്ങളൊക്കെ വാങ്ങിക്കുകയൊക്കെ ചെയ്യാം. നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്ക് നമുക്ക് കറക്റ്റായിട്ടുള്ള അനുഭൂതി തരുന്ന വളരെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ് നമ്മുടെ ഈ ജടായു ഹെൽത്ത് സെൻറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബായ്.